ടാദ്യം തൊട്ട് ഏറ്റാദ്യം തൊട്ട് ആ അത് തന്നെ എന്താ ക്ലിയർ ആയിട്ട് എഴുതാ ഞാൻ വിഷമിച്ചെന്തിനാന്ന് പറയേ വാക്ക് കമ്പ് കൈ ഇപ്പ എന്തെ വടിയുണ്ടോ ഞാൻ നിന്നെ വടി അടിച്ചോന്നിന്നെ അവിടെ അടുത്ത് വെച്ചതല്ലേ ഉള്ളു അപ്പൊ ഞാൻ അടിച്ചില്ലല്ലോ അടിച്ചോ വാവാ പറഞ്ഞേ ഇനി അമ്മ ഒറ്റ പറഞ്ഞ അമ്മ ഇഷ്ടമല്ല എന്നെ പപ്പനെയും അച്ഛനെയും പറഞ്ഞുകൊണ്ട് വന്നു അയ്യോ പാവം അയ്യോ പാവം അയ്യേ ഏടാ അയ്യേട അടിച്ചോ ഞാൻ അടിച്ചോ ഞാൻ എഴുതു ആ പൊന്നെഴുതു രാജകുമാരൻ എഴുതുവ രാജകുമാരൻ അമ്മേടെ രാജകുമാരൻ ഞാനാണ് പിന്നെ അച്ചാമ്മ ഏത്തവ അച്ഛനെത്തോ വാവ ഏത്ത പിന്നെ പിന്നെ അമ്മ ഏത്തവല്ല ആണല്ലേ ആണല്ലേ അമ്മ ഉറപ്പാണേ തെത്തിക്കത്തില്ലല്ലോ വാക്ക് അമ്മ ഇഷ്ടല്ലല്ലോ പിന്നെ ഇഷ്ടമാണെന്ന് പറയുവോ ഇനി ഇനി ഞങ്ങൾ ചെയ്യാതെ അങ്ങനെ പറയണത് അടിച്ചു പറയരുത് പഠിക്കും പറയണം പഠിക്കു പോനെ അങ്ങനെ പറയണം പറയണോ ആയിക്കോട്ടെ ശരി പഠിക്കു പോനെ പൊന്നെഴുതിക്കോ ചക്കര